നമുക്കിന്ന് കൂന്തൾ വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? എനിക്ക് കൂന്തൾ നന്നാക്കാൻ അറിയാം, പക്ഷെ ഞാൻ ചെയ്യാറില്ല, ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ അമ്മേനെ കൊണ്ട് നന്നാക്കിപ്പിച്ചു. ചെറിയ കൂന്തളാണ്, വലിയ വലുപ്പമൊന്നുമില്ല. മീൻ നന്നാക്കാനിരിക്കുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് പൂച്ച വരുന്നത് ഞങ്ങളെ പൂച്ചയല്ല, അത് അപ്പുറത്തെ വീട്ടിലത്തെ പൂച്ചയാണ്. ടിയ എന്നാണ് പേര്. പക്ഷേ കൂന്തളൊന്നും അതിന് കൊടുക്കില്ല, കാരണം ഇത് തിന്നു കഴിഞ്ഞാൽ അതിന്റെ വയറിന് പിടിക്കില്ല. കാരണം അങ്ങനത്തെ അല്ലേ കൂന്തൾ, മറ്റേ കൊഞ്ച്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് അത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് ആദ്യം ഒന്ന് വേവിക്കും. കുറച്ച് വേവ് കൂടുതലാണ്. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു 4 വിസിലടുപ്പിക്കും. അപ്പത്തേക്ക് അത് വെന്തോളും. ആ സമയം കൊണ്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഞാൻ മുറിച്ച് വെച്ചു. ഒരു 4 വിസിൽ കഴിഞ്ഞപ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും. ആ വെള്ളം കളയൊന്നും വേണ്ട. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക. നമ്മൾ മുറിച്ച് വെച്ച സവോള ചേർക്കുക, മുളക് ചേർക്കുക. അത്യാവശ്യം കുറച്ച് നേരം നിന്ന് വഴറ്റുക. ആദ്യം ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് നോക്കിയിട്ടിടണം, കാരണം ഓൾറെഡി നമ്മൾ വേവിക്കാൻ വെച്ചതിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് തക്കാളി ഇടുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്യാപ്സിക്കം അങ്ങനത്തെയൊക്കെ ഇടാം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് ഉള്ളിയും തക്കാളിയും മാത്രം ചേർത്തത്. പിന്നെ നമ്മുടെ മസാലകളെല്ലാം ഇടുക. മഞ്ഞൾപ്പൊടി ഇടണ്ട, മുളക് പൊടിയും ഗരം മസാല അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളുടെ അടുത്തുള്ള മസാലപ്പൊടികളെന്ന് വെച്ചാൽ അതെല്ലാം ഇടുക. പിന്നെ ആ വെള്ളത്തോട് കൂടെ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, ആ വെള്ളം തന്നെ മതി. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചെയ്യുക, കാരണം ഓൾറെഡി അതിൽ ഉപ്പുണ്ട് അതുകൊണ്ട്. പിന്നെ അതൊന്ന് അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം വേവിക്കുക. അപ്പോൾ ഏകദേശം കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നും കൂടെ ഇളക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ പറഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഊണഴിക്കാൻ ഇരുന്നു. നല്ല ചോറും ചേമ്പ് കറി കേട്ടോ എൻ്റെ വീട്ടിലുണ്ടാക്കിയത്. അപ്പോൾ ഈ റോസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.